ധന്യ, ഇവിടെ നിന്ന് അല്പ ദൂരമുണ്ട്, പക്ഷെ എത്ര സമയം എടുക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്തായാലും പരമാവധി വേഗത്തിൽ, പ്രതികൂല കാലാവസ്ഥയിൽ പരമാവധി വേഗത്തിൽ വി എസിനെ വിലാപയാത്ര, ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കടമ. ആ ഒരു ഒരു ശ്രമകരമായിട്ടുള്ള ദൗത്യമാണ് പാർട്ടി പ്രവർത്തകർ, റെഡ് വോളണ്ടിയേഴ്സുമാർ, ഒപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ആലപ്പുഴയുടെ മണ്ണിൽ, വി എസ് എന്ന രണ്ടക്ഷരം ആലപ്പുഴയുടെ മണ്ണിൽ ആലപ്പുഴയിലെ ജനതയ്ക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതായിരുന്നു എന്നുള്ളതിന്റെ നേർസാക്ഷ്യമാണ് ഈ തിങ്ങി നിറഞ്ഞ ജനം, ഈ ജനക്കൂട്ടം എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ വി എസിന്, പ്രിയ സഖാവിന് വിട നൽകിയിരിക്കുന്നു. വി എസിന്റെ പ്രിയപ്പെട്ട മണ്ണ്, ആലപ്പുഴയുടെ മണ്ണ്, കുട്ടനാടിന്റെ മണ്ണ് വി എസിന് വിട നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഡി സിയിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറം സമയം നീണ്ടുപോയി പൊതുദർശനം എന്നുള്ളതാണ്. അത്രമാത്രം ജനസാഗരമുണ്ടായിരുന്നു. ഈ ഡി സിയിൽ വന്നു പോയ, വന്ന് കണ്ട് വി എസിനെ കണ്ട് മടങ്ങിയ ആൾക്കൂട്ടത്തിനപ്പുറമായിരുന്നു പുറത്ത് കാത്തുനിന്ന ജനത എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അത്തരത്തിൽ വി വഴി നീളെ, വഴിയിലെ ഇരുവശത്തുമായി കാത്തുനിന്ന ജനക്കൂട്ടത്തിന്റെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിയാണ് വി എസ് നടന്നു വളർന്ന പാർട്ടി കെട്ടിട പാർട്ടി കെട്ടിപ്പടുത്തിയ അതേ മണ്ണിൽ, ആ മണ്ണിലൂടെ അവസാന യാത്ര, അതായത് അടുത്തത് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ് പോകുന്നത്. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ വിശാലമായിട്ടുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെ കൂടുതൽ ആളുകൾക്ക് പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ശക്തമായ മഴയാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴയിൽ ഉള്ളത്. ആ മഴയെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ ആളുകൾ വി എസിനെ ഒരു നോക്ക് കാണാനായി ഇവിടെ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം വി എസിനെ കണ്ടവർ, കാണാൻ കഴിയാത്തവർ, അടുത്ത സ്ഥലത്ത് ഒരിക്കൽ കൂടി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വി എസിനെ കണ്ട് മടങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. പ്രവർത്തകരുടെ ആ വീര്യം ഒട്ടും ചോരാത്ത വിധത്തിൽ അത്തരത്തിൽ ആണ് ഇവിടെ പോകുന്നത്. വി എസിനെ കണ്ട് മടങ്ങിയോ?
വി എസിനെ കണ്ടു മടങ്ങി.
കണ്ടോ?
കണ്ടു കണ്ടു. ചക്കടപ്പുറം വീട്ടിൽ നിന്നും കണ്ടു, ഡി സി ഓഫീസിൽ നിന്നും കണ്ടു.
എവിടുന്ന് വരുന്നു?
കുതിരപ്പന്തി കുതിരപ്പന്തി.
ഈ ശക്തമായ മഴയത്തും ഇത്തരത്തിൽ ചോരാതെ, വിപ്ലവ വീര്യം ചോരാതെ മുദ്രാവാക്യങ്ങൾ വിളിച്ച് വി എസിന് അഭിവാദ്യം അർപ്പിച്ച് മടങ്ങുന്ന ജനങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് എത്തിയ എത്തിയവർ രാവിലെ മുതൽ, അതായത് പുലർച്ചെ ഇന്നലെ രാത്രി ഒമ്പത് മണിയോടുകൂടി വി എസിന്റെ ഭൗതിക ശരീരം ആലപ്പുഴയിൽ എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ആ പക്ഷേ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ച് കാത്തുനിന്ന ഇടങ്ങളിലെല്ലാം വൻ ജനാവലി ഉണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ ജനങ്ങൾ, ജനക്കൂട്ടത്തിന്റെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങിയാണ് വി എസ് ആലപ്പുഴയുടെ മണ്ണിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് വി എസിന്റെ ഭൗതിക ശരീരം വേലിക്കകത്ത് വീട്ടിലേക്ക് എത്തിച്ചേരാനായത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അവിടെ ആയിരക്കണക്കിന് ആളുകൾ കൂടി നിന്നിരുന്നു. അവിടെ കൂടി നിന്ന ആളുകളുടെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങി, അതായത് പരിമിതമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് കൂടി ആ സ്ഥലത്ത് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി എന്നുള്ളതാണ്. ആ തടിച്ചുകൂടിയ ആളുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇന്നലെ രാത്രി മുതൽ വേലിക്കകത്ത് വീടിന്റെ പരിസരത്ത് തമ്പടിച്ച് അവിടെ കിടന്നുറങ്ങി.
ഭക്ഷണം പോലും കഴിക്കാതെ, ഒരിറ്റ് വെള്ളം പോലും കുടിക്കാതെ വി എസിനെ കണ്ടേ മടങ്ങൂ എന്ന് അത്തരത്തിലുള്ള ആ ഒരു ആഗ്രഹം, ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി കാത്തുനിന്ന ജനങ്ങൾ അവരുടെ സ്നേഹാദരവുകൾ ഏറ്റുവാങ്ങി വി എസിന്റെ ഭൗതിക ശരീരം അവിടെ നിന്ന് ഒന്നര രണ്ട് മണി മൂന്ന് മണിയോട് കൂടിയാണ് പിന്നീട് നേരെ ഡി സിയിലേക്ക് എത്തിക്കുന്നത്. ഡി സിയിലും ഇത്തരത്തിൽ വി എസിനെ കാണാനായി ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്നു. പ്രതീക്ഷിച്ചതിനപ്പുറം സമയം പൊതുദർശനം നീണ്ടുപോയി. ഇനി റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ് എത്തിക്കുന്നത്. അവിടെ വിശാലമായിട്ടുള്ള പൊതുദർശനത്തിലുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ പൊതുദർശനം നടത്തിയതിനു ശേഷം വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കും. ആ വലിയ ചുടുകാട്ടിലേക്ക് ആണ് പിന്നീട് അവിടെയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അവിടെയും അതിൻ്റെ അവസാനവട്ട ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാല് മണിക്കായിരുന്നു നേരത്തെ ഇത്തരത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തും എന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ അത്തരത്തിൽ സമയം ഇപ്പോഴും അഞ്ച് മണി കഴിഞ്ഞിരിക്കും, അഞ്ചേ കാലിലേക്ക് അടുക്കുന്നു. ഇനി ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം പൂർത്തിയാക്കി അതിനുശേഷമായിരിക്കും അങ്ങ് വലിയ ചുടുകാട്ടിലേക്ക് പോവുക. വലിയ ചുടുകാട്ടിൽ അതുമായി ബന്ധപ്പെട്ട എല്ലാ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. അതായത് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും മൺമറഞ്ഞു പോയ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെയും സ്മൃതി കുടീരങ്ങൾക്ക് സമീപത്തായി തന്നെ വി എസിന് അന്ത്യവിശ്രമത്തിനുള്ള സ്ഥലം ഒരുങ്ങുന്നു, ഒരുക്കിയിട്ടുണ്ട്. അവിടെ എല്ലാവിധ ഔദ്യോഗിക ബഹുമതികളോടുകൂടി വി എസിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടത്തും. അതിനുശേഷം ഒരു പൊതുസമ്മേളനം ഉണ്ടാകും. സർവകക്ഷി യോഗമായിരിക്കും, അനുശോചന യോഗമായിരിക്കും. അതും കൂടി ചേർന്നാണ് ഇന്നത്തെ ഈ, അതായത് വി എസിന് ജന്മനാട് വിട പറയുന്നത്. വി എസിനെ സംബന്ധിച്ച് കൃത്യമായി അടയാളപ്പെടുത്തിയ ഒരു മണ്ണാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നു. ഒപ്പം തന്നെ ആ ആലപ്പുഴക്കാരും വി എസിന് നല്ല ഒരു സ്നേഹാദരവ് നൽകി യാത്രയയപ്പ് നൽകുക, ആ ഒരു ഇതാണ് നടക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രതി മഴയുണ്ട്, പ്രതികൂല കാലാവസ്ഥ അതിനെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോഴും ഈ ആലപ്പുഴയുടെ മണ്ണിലൂടെ വി എസിനെ അനുഗമിക്കുന്നത് എന്നുള്ളതാണ്.
വി എസ് ഞങ്ങളുടെ വികാരമാണ്, ഞങ്ങളുടെ ചങ്കിലയാണ്. അപ്പോൾ വി എസിന് വേണ്ടി ഞങ്ങൾ മഴ നനഞ്ഞു പോലും ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇനി ഇതുപോലൊരു നേതാവ് കേരളത്തിൽ ഉണ്ടാവില്ല. വി എസ് എന്നും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും.
എവിടെ നിന്ന് വരുന്നതാണ് നിങ്ങൾ?
ഞങ്ങൾ ആലപ്പുഴ തന്നെ തന്നെ
മുഹമ്മ
ആലപ്പുഴ തന്നെയാണ്.
മുഹമ്മദ് തന്നെ
മുഹമ്മ
ആണോ?
ഞങ്ങൾ വി എസിന് വേണ്ടി പോരാടി. ഞാൻ രണ്ടായിരത്തി ഏഴിൽ പാർട്ടി മെമ്പർഷിപ്പ് വന്നിട്ട് വീണ്ടും
വി എസിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ആദ്യമായി പ്രക്ഷോഭം നടന്ന സ്ഥലമാണ്.
പ്രക്ഷോഭമുണ്ടായി. കോട്ടയം സമ്മേളനത്തിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന ആൾക്കാരാണ്. വി എസിൻ്റെ പിന്നെ ഫ്ലെക്സും പിടിച്ച് കോട്ടയം സമ്മേളനത്തിൽ കയറിയിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞ് പാർട്ടി നടപടിയെടുത്തിട്ടും ഞങ്ങൾ വി എസിന് വേണ്ടി മാത്രം പാർട്ടിയിൽ വന്നു. ഇന്നും പാർട്ടിയാണ് വി എസ്.
വി എസിനെ സീറ്റ് നിഷേധിച്ചപ്പോൾ ആദ്യമായി പ്രകടനം
മലമ്പുഴ
ഇപ്പോഴും ഇപ്പോഴും വി എസ് നെഞ്ചിൽ തന്നെ ഉണ്ട്.
വി എസിനെ സീറ്റ് നിഷേധിച്ചപ്പോൾ ആദ്യമായി പ്രകടനം നടന്നത് മുഹമ്മയിലാണ്.
നെഞ്ചിൽ തന്നെ ഞങ്ങളുടെ ചങ്കാണ്.
മുഹമ്മയിലാണ് ആദ്യമായി പ്രകടനം നടത്തുന്നത്. ആ പ്രകടനമാണ് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം എല്ലാ സഖാക്കളും ഏറ്റെടുത്തത്. അങ്ങനെയാണ് പിന്നീട് വി എസ് മത്സര രംഗത്തേക്ക് കടന്നു വരികയും കേരളത്തിന്റെ ജനം അംഗീകരിക്കുന്ന ജനനായകനായ മുഖ്യമന്ത്രിയായി മാറുകയും ചെയ്തത് അങ്ങനെയാണ്.
മലപ്പുറം കോട്ടപ്പുറം കോട്ടപ്പുറം സമ്മേളനത്തിൽ വി എസ് പാർട്ടി സെക്രട്ടറി ആവുമെന്ന് വിചാരിച്ച് പോയ ആൾക്കാരാണ് ഞങ്ങൾ.
വി എസിനെ ഞങ്ങൾക്ക് മറക്കാനാകില്ല.
തിരിച്ച് ഞങ്ങൾ കോട്ടയം സമ്മേളനത്തിൽ വി എസിന് വേണ്ടി പോരാടി. ഞങ്ങൾ ആദ്യമായിട്ട് മുഹമ്മ എന്ന് പറയുന്ന പാർട്ടി ഗ്രാമത്തിൽ പാർട്ടിക്കെതിരെ തന്നെ മത്സരിച്ച് വന്ന ആൾക്കാരാണ്. പക്ഷേ അന്നും ഇന്നും ഞങ്ങൾ പാർട്ടിയാണ്, വി എസിനെ പോലെ തന്നെ.
വി എസിന്റെ വിപ്ലവ വീര്യം അത് കാത്തു സൂക്ഷിക്കും. അങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനത ഇപ്പോഴും ഉണ്ട് അല്ലേ?
അതെ, ഞങ്ങളുടെ പ്രസ്ഥാനമാണ്, ഞങ്ങളുടെ പ്രസ്ഥാനമാണ് സി പി എം. അത് വി എസിന്റെ കൂടെ തന്നെ ഞങ്ങളുണ്ട്. വി എസ് ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളുടെ ചങ്കിലെ ചോരയാണ്.
അത് തന്നെയാണ് കാരണം. പ്രതിക പ്രതികൂല സാഹചര്യം അല്ലെങ്കിൽ പ്രതിഘട്ട പ്രതികൂല ഘട്ടങ്ങളിലെല്ലാം തന്നെ വി എസ് അതിനെ അതിജീവിച്ച് സ്വന്തം നിലപാടുകൾക്കൊപ്പം നിന്നു. ആ നിലപാടുകൾ കാത്തു സൂക്ഷിക്കുന്ന, നെഞ്ചിൽ സൂക്ഷിക്കുന്ന ഒരുപിടി അണികൾ, ആളുകൾ ഉണ്ട്. അത് ഏത് ഘട്ടത്തിലാണെങ്കിൽ പോലും, പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലാണെങ്കിൽ പോലും പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച ഒരാൾ കൂടിയാണ് വി എസ് എന്ന് പറയുന്ന ആ ഒരു രണ്ടക്ഷരം, ആ വി എസ് എന്ന് പറയുന്ന കറതീർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നുള്ളതാണ് ഈ വരുന്ന ആളുകളിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാക്കുന്നവരുടെ പ്രതികരണങ്ങളും അങ്ങനെ തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ ഈ കുട്ടനാടിൻ്റെ, ആലപ്പുഴയുടെ, അമ്പലപ്പുഴയുടെ സമൂല മാറ്റത്തിന് കാരണഭൂതനായ അല്ലെങ്കിൽ വഴിയൊരുക്കിയ ആ ഒരു കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനെയാണ് ഇപ്പോൾ നിലവിൽ നഷ്ടപ്പെട നഷ്ട അടഞ്ഞിരിക്കുന്ന അങ്ങനെ ഒരു അധ്യായം അടഞ്ഞിരിക്കുന്നു. പക്ഷേ മനസ്സിൽ ഇന്നും വി എസ് ഉണ്ട്. വി എസ് എല്ലാവരുടെയും നെഞ്ചിൽ തന്നെയുണ്ട്. വി എസ് ഉയർത്തിയ ആശയങ്ങൾ, ആ നിലപാടുകൾ അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു ജനത ഇപ്പോഴും ഉണ്ട്. വിപ്ലവ വീര്യം ചോരുന്നില്ല. വി എസിൻ്റെ ആദർശങ്ങൾ, വി എസ് ഉയർത്തിയ നിലപാടുകൾ അത് ചേർത്ത് പിടിച്ച് അതുമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകും. അത്തരം നിലപാടുകളുമായി മുമ്പോട്ട് പോകുമെന്നുള്ള സൂചനകൾ വരെ നൽകിയിരിക്കുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് ആ ഈ വിലാപയാത്ര പുറപ്പെട്ടു കഴിഞ്ഞു. അതിന് പിന്നാലെ ഇവിടെ കാത്തുനിന്ന ആളുകളും വലിയൊരു ജനസഞ്ചയം അവിടെയുണ്ട്. അതിന് പിന്നാലെ വി എസിനെ വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഇവിടെ കാണാൻ കഴിയാത്ത ആളുകൾ, ഒരിക്കൽ കൂടി വി എസിനോടൊപ്പം അനുഗമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, വലിയ ചുടുകാട് വരെ പോകണമെന്ന് നിശ്ചയദാർഢ്യത്തോടുകൂടി കാത്തു നിൽക്കുന്ന ആളുകൾ, അങ്ങനെ ഒരുപറ്റം ആളുകൾ ഇപ്പോഴും ഈ വിലാപയാത്രയ്ക്ക് പിന്നാലെ വീണ്ടും ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് പോകുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
യെസ്, അതാണ് ആലപ്പുഴ. ആലപ്പുഴയിൽ ഇപ്പൊ നേരത്തെ അവർ പറഞ്ഞതുപോലെ അതൊരു അതൊരു വിപ്ലവ മണ്ണിലേക്ക്, ആ സമര സഖാവ് വിപ്ലവ മണ്ണിലേക്ക് അന്ത്യയാത്ര നടത്തുന്നു എന്നുള്ളതാണ്. നിരവധി ആളുകളാണ് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ വി എസിനെ അവസാനമായി കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. നമുക്കറിയാം, ചരിത്രം പറയുന്നുണ്ട്, കൃഷ്ണപിള്ളയാണ് വി എസിനോട് പറഞ്ഞത്, നിന്റെ ദൗത്യം കുട്ടനാട്ടിലാണ്, നീ അവിടെ കുട്ടനാട്ടിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ ചൂഷണം ചെയ്യപ്പെടുന്നതിനെതിരെയും സ്ത്രീകൾ മാനഭംഗത്തിനിരയാകുന്നതിനെതിരെ അവിടെ ചെന്ന് അവരെ സംഘടിപ്പിച്ച് പോരാട്ടത്തിനിറങ്ങുമെന്ന് വി എസിനോട് പറഞ്ഞത് കൃഷ്ണപിള്ളയാണ്. ആ വി എസ് അത്തരത്തിൽ ആ പോരാട്ടം തുടർന്നു, അവകാശങ്ങൾ നേടിയെടുത്തു, അവർക്ക് വേണ്ടി ശബ്ദിച്ചു, അവർക്ക് വേണ്ടി സംസാരിച്ചു, അവർക്ക് വേണ്ടി പലതും പലതും ചെയ്തു കൊടുത്തു എന്നതിൻ്റെ കൂടി നേർസാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ജനക്കൂട്ടം. രണ്ട് ഭാഗത്തായി നിൽക്കുന്നത് നമ്മൾ ചോദിക്കുമ്പോൾ, പ്രതികരണം എടുക്കുമ്പോൾ അവർ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ ഇവിടുത്തുകാരാണ് എന്നുള്ളത്. അത് അതാണ് അത് സൂചിപ്പിക്കുന്നത്. ഓരോ ഓരോ ഒരു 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 കർഷക കുടുംബമില്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു നാട്ടിൽ നിന്ന് വി എസിന് ലഭിക്കേണ്ട ആ ആദരമാണ്, ആ സ്നേഹമാണ് ഈ കൊടും മഴയിലും നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ, അല്പ സമയം, അത് മൂന്ന് കിലോമീറ്റർ മാത്രമേ ഡി സിയിൽ നിന്ന് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കുള്ളൂ എങ്കിൽ പോലും സമയമെടുക്കും. അവിടെ രണ്ട് വശത്തുമായി കാത്തു നിൽക്കുന്ന മനുഷ്യരെല്ലാം കാണിച്ചുകൊണ്ടാണ് വി എസിനെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരുന്നത്. ആ പ്രിയ സഖാവിനെ അവസാനമായി കാണാൻ കാത്തു നിൽക്കുന്ന മനുഷ്യർ, അത് മഴയിൽ നനഞ്ഞ് അതൊന്നും വകവയ്ക്കാതെ നിൽക്കുന്ന മനുഷ്യർക്കിടയിലൂടെ വി എസ് വന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അവിടെ ആ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ കാത്തിരിക്കുന്ന ആളുകളുണ്ട്, മണിക്കൂറുകളായി അവിടെ കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്, മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളുമുണ്ട്, മുഴുവൻ ജനപ്രതിനിധികളുമുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാക്കളും അണികളും വിവിധ മേഖലയിൽ നിന്നുള്ള മനുഷ്യരും എല്ലാവരും അവിടെ ഒത്തുചേർന്ന് നിൽക്കുന്നു വി എസിനെ യാത്രയാക്കാനായി. അവിടെ എത്തിയതിനു ശേഷം എത്ര സമയമെടുക്കും വി എസിനോട് യാത്ര പറയാൻ, ഇല്ലെങ്കിൽ അന്ത്യാഭിവാദ്യം അർപ്പിക്കാൻ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് യാതൊരു ഒരു ധാരണയുമില്ല. എത്ര സമയമായിരിക്കും എടുക്കുക എന്നുള്ളത്. ഒരു ഒൻപത് മണി എന്ന് നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിപ്പോൾ ഡി സിയിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലും ആ മൂന്ന് കിലോമീറ്റർ പോലും താണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. എത്ര സമയമെടുക്കും അതിന്? അരമണിക്കൂറാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ അത് കടന്നു പോകാനുള്ളൊരു ഒരു സാധ്യതയുണ്ട്. കാരണം ആ ആ സ്ഥലത്തേക്ക് പോലും എത്തിയിട്ടില്ല. ആ മൂന്ന് മണി മണിക്കൂർ മൂന്ന് കിലോമീറ്ററിൽ തന്നെ ആൾ ആളുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം ഒരു സമയവും പാലിക്കപ്പെട്ടില്ല. ഒരു സമയത്തിലും അത് കൃത്യമായി ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. കാരണം അത്ര അത്രയധികം ജനസാഗരം അല്ല തല്ലുന്നത് നമ്മൾ കണ്ടതാണ്. അത്രയധികം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടതാണ്. ഇപ്പോഴിതാ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രി മാത്രമായിരുന്നു എത്താൻ ബാക്കിയുണ്ടായിരുന്നത് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്. മുഖ്യമന്ത്രി എത്തുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എം എ ബേബിയും മുഖ്യമന്ത്രിയും റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലാ നേതാക്കളെല്ലാവരെയും അവരെ അകത്തേക്ക് സജി ചെറിയാനുണ്ട്, മന്ത്രി പി പ്രസാദുണ്ട്, ചിത്തരഞ്ജൻ എം എൽ എ ഉണ്ട്. അങ്ങനെ എല്ലാ ജില്ലാ നേതാക്കളും മുഖ്യമന്ത്രിയെ റിക്രിയേഷൻ ഗ്രൗണ്ടിന് അവിടെ ഇരുത്താൻ അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് വരുന്നത്. മറ്റൊരു ഭാഗത്ത് അദ്ദേഹത്തിന്റെ വാഹനം വി എസിന്റെ ബസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം ആ പ്രവർത്തകരെല്ലാവരും ഉണ്ട്. വി എസിനെ അനുഗമിക്കുന്നുണ്ട്, വി എസിനൊപ്പം നടക്കുന്നുണ്ട്. മുദ്രാവാക്യം വിളികളുമായ മഴയത്തും ആളുകൾ വി എസിനൊപ്പമുണ്ട്. അത്യാവശ്യം വേഗതയിലാണ് വരുന്നതെന്ന് മനസ്സിലാക്കുന്നു. കാരണം സമയം വലിയ പ്രശ്നമാണ്, കാലാവസ്ഥ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വേഗതയിലാണ് വരുന്നത്. ആ മൂന്ന് കിലോമീറ്റർ താണ്ടുക, ഇപ്പൊ ഏതാണ്ട് ഒരു ഒരു കിലോമീറ്റർ പിന്നിട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് ഇനിയും രണ്ട് കിലോമീറ്റർ കൂടിയുണ്ട്. ഡി സിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആവുന്നതേ ഉള്ളൂ. ഇനിയും ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നിന്ന് വിജിൻ വായന്തോട് ചേരുന്നുണ്ട്. വിജിൻ, സി എം ആയിരുന്നു എത്തേണ്ടിയിരുന്നത്, സി എമ്മും എത്തിയിരിക്കുന്നു. അവസാന അന്ത്യാഭിവാദ്യം വി എസിന് നൽകാൻ എല്ലാവരും എല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. രാഷ്ട്രീയ സാംസ്കാരിക കേരളത്തിലെ മുഴുവൻ മുഴുവൻ മനുഷ്യരും വി എസിനെ അവസാനമായി കാണാൻ അങ്ങോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ?
തന്നെ തീർച്ചയായും മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയം മുമ്പ് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തി. ഒപ്പം തന്നെ സി പി എമ്മിന്റെ general secretary M A Baby, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, ഒപ്പം തന്നെ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഒക്കെ ഈ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം വി എസിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് എത്തും. വി എസിന് എന്നേക്കുമായി നാട് യാത്രാമൊഴി നൽകാനുള്ള നിമിഷം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും രണ്ട് ദിവസമായി തുടർന്ന വിലാപയാത്രയിൽ വഴിയോരങ്ങളിലൊക്കെ തടിച്ചുകൂടിയ ജനങ്ങൾ വി എസിന് അവസാനമായി വലിയ തരത്തിൽ വലിയൊരു ജനാരവമായി, ഒരു ജനസാഗരമായി വി എസിന് അന്തിമോപചാരം അർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനെല്ലാം അവസാനം ഇപ്പോൾ ഈ റീക്രിയേഷൻ ഗ്രൗണ്ടിൽ ഒരുക്കിയിരിക്കുന്ന പൊതുദർശനത്തിനുള്ള അവസാനത്തെ സ്ഥലത്ത് ജനങ്ങൾ ഒക്കെ ഇപ്പോൾ തടിച്ചുകൂടിയിരിക്കുന്നു. തൊട്ടടുത്ത കടൽ പോലെ ഒരു ജനസാഗരമായി ജനങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അല്പസമയത്തിനകം അവരെല്ലാം വി എസിന് അന്തിമോപചാരം അർപ്പിച്ച് വി എസ് എന്നേക്കുമായി ഈ മണ്ണിൽ നിന്നും വിട പറയാനുള്ള സാഹചര്യത്തിലേക്ക്, സമയത്തിലേക്ക് അടുക്കുകയാണ്. മുഖ്യമന്ത്രി ആദ്യ ദിവസം മുതൽ വി എസിന്റെ മരണം അറിഞ്ഞ മിനിഞ്ഞാന്ന് മൂന്ന് മുപ്പത് മുതൽ എസ് യു ടി ആശുപത്രിയിൽ പിണറായി വിജയനും എം വി ഗോവിന്ദനും C P M general secretary M A Baby ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. അവർ പിന്നീട് വിലാപയാത്രയിലും ഒപ്പം തന്നെ സെനറ്റ് ക്ഷമിക്കണം സെക്രട്ടേറിയറ്റിലെ പൊതുദർശനത്തിലും വീട്ടിലെ പൊതുദർശനത്തിലും എല്ലാം ഇവരെല്ലാം ചേർന്നാണ് നേതൃത്വം നൽകുകയും ചെയ്തത്. സി പി എം രൂപീകരിച്ച ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിച്ചിരിക്കുന്ന ഒരാളാണ് vs achuthanandan ആയിരുന്നത്. ആ വി എസ് അച്യുതാനന്ദനും മൺമറയുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു ചരിത്രം കൂടിയാണ് ഇവിടെ കുറിക്കപ്പെടുന്നത്. മറ്റൊരു ചരിത്രം അവസാനിക്കുകയാണ് എന്ന് പറയാം. നൂറ് വയസ്സ് സി വി എസിന് പിന്നിടുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടി നൂറ് വയസ്സ് തികയുന്ന ഘട്ടമായിരുന്നു അത് എന്നതും ഒരു ആകസ്മികതയാണ്, ഒരു ചരിത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വി എസ് എന്ന മഹാമേരു വിപ്ലവ സൂര്യൻ, ആ മഹാമേരുവും വിപ്ലവ സൂര്യനും അസ്തമിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് ആ യാഥാർത്ഥ്യം അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുന്ന വിലാപയാത്രയിൽ പൊതുദർശനത്തിൽ ഒക്കെ ഒഴുകിയെത്തിയ ജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത് വി എസ് കേരളത്തിന് നൽകിയ സംഭാവനകൾ, ആ സംഭാവനകളെ വി എസിന് ജനങ്ങൾ പൂർണ്ണമായും തിരിച്ച് സ്നേഹമായി സ്നേഹവായ്പായി നൽകിയിരിക്കുന്നു. അതിൻ്റെ എല്ലാം ഒടുക്കം വലിയ തൊണ്ടപൊട്ടുമാർ ഉറക്കെ ഉയരുന്ന മുദ്രാവാക്യങ്ങളായി വി എസിനെ യാത്രയയക്കാൻ ഒരുങ്ങുകയാണ് കേരളം. ഇത്രയും രണ്ട് ദിവസമായി തുടർന്ന, മണിക്കൂറുകളായി തുടർന്ന വിലാപയാത്ര പൊതുദർശനം ഓരോ സ്ഥലങ്ങളിലും ജനാരവം ഒഴുകിയെത്തുകയായിരുന്നു എന്ന് തന്നെ അക്ഷരാർത്ഥത്തിൽ പറയാം. ഓരോ സ്ഥലങ്ങളിലും വി എസിനെ കാണാൻ ഒഴുകിയെത്തുകയും മണിക്കൂറുകളും ഓളം കാത്തു നിൽക്കുകയും ചെയ്തത് സാധാരണക്കാരും കുട്ടികളും ഒപ്പം തന്നെ പ്രായമായവരും ഒക്കെയായിരുന്നു, യുവാക്കളും.